vksanoj, ഇന്നത്തെ ദിവസം രാവിലെ മുതൽ ഈ നിമിഷം വരെ നോക്കിയാൽ കേരളത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഈ കള്ളപ്പണത്തിൻ്റെ പേരിലും പെട്ടിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ മേപ്പാടി പഞ്ചായത്തിലെ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പല രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണ സമരങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് LDFിനെ ഗുണകരമായി ബാധിക്കുക എന്നാണ് നിങ്ങൾ കാണുന്നത്?
ഈ ഉപതെരഞ്ഞെടുപ്പിൽ LDFൻ്റെ പ്രചരണവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം ബഹുദൂരം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടുള്ള മത്സരം LDFും UDFും തമ്മിലാണ്. അപ്പോൾ UDFൻ്റെ ക്യാമ്പ് ഓരോ ദിവസവും വലിയ പ്രതിസന്ധികളിൽപ്പെട്ടു പോകുന്നു എന്ന് നാം കാണുകയാണ്. അതിപ്പം എന്തെങ്കിലും തരത്തിലുള്ള UDFനോടുള്ള രാഷ്ട്രീയ വിരോധം കൊണ്ട് പറയുന്നതല്ലല്ലോ. ഇപ്പോൾ കേരളത്തിലെല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യം ഓരോ ദിവസവും അവർ എത്തിപ്പെടുന്ന ഓരോ പ്രതിസന്ധികളാണ്. ഇപ്പോൾ പാലക്കാട് നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ എലക്ഷൻ പ്രഖ്യാപിക്കുന്നു. എലക്ഷൻ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ പാലക്കാട് ഒരു സ്ഥാനാർത്ഥിയെ, UDFന് വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ ചില ആളുകൾ ചേർന്ന് രംഗത്തിറക്കുകയാണ്. പാലക്കാട് എത്രയോ വർഷമായി വളരെ ത്യാഗനിർഭരമായ പ്രവർത്തനം നടത്തുന്ന കോൺഗ്രസിൻ്റെ DCCയുടെ പ്രസിഡന്റുണ്ട്, അവിടെ KPCC മെമ്പർമാരുണ്ട്, മുതിർന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുണ്ട്. അവരുടെയെല്ലാം താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ അടിച്ചേൽപ്പിക്കുന്നു. എന്ത് താല്പര്യമാണ് അവിടെ? അപ്പോൾ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ വലിയ പൊട്ടിത്തെറി ഉണ്ടായി. അവിടെ ജനാധിപത്യം ഇല്ല എന്ന് പറയുന്ന നിലയിലേക്ക് അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പരസ്യമായി രംഗത്ത് വന്നു. അതിനെ തുടർന്ന് കുറേ ആളുകൾ കോൺഗ്രസ് വിട്ടുപോയി. അങ്ങനെ വിട്ടുപോയ ഒരു പ്രധാനപ്പെട്ടയാളാണ് ഡോക്ടർ സരിൻ. അപ്പോൾ ഡോക്ടർ സരിനെ കുറിച്ച് ഇപ്പം എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? എന്താ പറഞ്ഞത്? കൊട്ടത്തേങ്ങ എന്നാ പറഞ്ഞത്. അപ്പം ഇവർ എത്രമാത്രം ജനാധിപത്യമില്ലാത്തവരാണ്, എത്രമാത്രം അസഹിഷ്ണുതയാണ് ഇവരോടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. KPCCയുടെ മറ്റേ പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? ഇതൊക്കെ വെറും പുഴുക്കളാണെന്നാ പറഞ്ഞത്. അപ്പോൾ ആശയപരമായി വ്യത്യസ്ത അഭിപ്രായം പുലർത്തുന്ന ആളുകളോട് പുഴുക്കളെന്നും കൊട്ടത്താങ്ങയെന്നും ഒക്കെ വിളിച്ച് ആക്ഷേപിച്ചിട്ട് പറയുന്നു, ഞങ്ങൾ ഏറ്റവും വലിയ ജനാധിപത്യവാദികളാണ്, ഞങ്ങളാണ് ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി, അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഇങ്ങനെയെല്ലാം ഉണ്ടാകുന്നതിൽ അസ്വാഭാവികത ഇല്ല എന്നും ഒരു ഭാഗത്ത് പറയുകയാണ്. ഇതൊക്കെ എങ്ങനെയാണ് പൊരുത്തപ്പെട്ട് നിൽക്കുക? സരിൻ മാത്രമല്ലല്ലോ പുറത്തു വന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി, ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള ഷാനിബ് പുറത്തിറങ്ങി. ഷാനിബ് മറ്റ് പാർട്ടികളിൽ ചേർന്നില്ലെങ്കിലും കോൺഗ്രസ്സുകാരനായി തുടരുകയാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നയത്തിൽ വലിയ പ്രതിഷേധം അദ്ദേഹം രേഖപ്പെടുത്തിക്കൊടുക്കുന്നു. ഇന്നിപ്പോൾ അലനല്ലൂരിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് നസീഫ് കോൺഗ്രസ് വിട്ടിരിക്കുന്നു. അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറും കുടുംബവും കോൺഗ്രസ് വിട്ടിരിക്കുന്നു. നേരത്തെ കോൺഗ്രസിൻ്റെ പല ബൂത്ത് പ്രസിഡന്റുമാരും വിട്ടു എന്ന് പ്രഖ്യാപിച്ചു. ഇനി വിടാനുള്ള മാനസികാവസ്ഥയുമായിട്ട് കുറേ ആളുകൾ അവിടെ ഉണ്ട്. അപ്പം അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം ഇവരെന്താ കണക്കൂട്ടുന്നത്? ഇപ്പം പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ ഇവർ പണം കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി നോക്കുന്നു. അപ്പം അതിനു വേണ്ടിയിട്ട് വമ്പിച്ച തോതിലുള്ള കള്ളപ്പണമാണ് അവിടെ ഒഴുക്കിയത്. ഷാഫി ഈ കള്ളപ്പണത്തിൻ്റെ ആളാണ് എന്ന് ഇപ്പം അവിടെ മത്സരിക്കുന്ന ഷാഫിയുടെ സന്തത സഹചാരിയായിരുന്ന നേരത്തെ അവരുടെ പാളയത്തിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള സരിൻ തന്നെ പറഞ്ഞല്ലോ. സരിൻ മാത്രമല്ല, ഷാഫിയുടെ ക്യാമ്പിലെ ആളുകൾ തന്നെ ഇതാ പണം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ് പോലീസിനും മാധ്യമങ്ങൾക്കും ഒറ്റിക്കൊടുത്ത അനുഭവം ഉണ്ടായി. അപ്പൊ ഇവരുടെ കൂട്ടത്തിൽ ഇവരോടുള്ള ഇവരുടെ ജനാധിപത്യ വിരുദ്ധമായ നീക്കത്തിൽ പ്രതിഷേധിച്ചിട്ട് കാര്യങ്ങൾ പുറത്തു പറയുകയാണ്. അങ്ങനെയാണല്ലോ അവരുടെ കത്ത് പുറത്തു വന്നത്. യഥാർത്ഥത്തിൽ അവിടെ അവരാഗ്രഹിച്ച സ്ഥാനാർത്ഥി കെ മുരളീധരനായിരുന്നു. എല്ലാവർക്കും സ്വീകാര്യനായിട്ടുള്ള കോൺഗ്രസിൻ്റെ ക്രൗഡ് പുള്ളറായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായിട്ടുള്ള മുരളീധരനെയാണ് അവിടെയുള്ള തങ്കപ്പൻ ഉൾപ്പെടെയുള്ള അവിടുത്തെ MP Sreekandan ഉൾപ്പെടെയുള്ള ആളുകൾ ആഗ്രഹിച്ചത്. അങ്ങനെ ശ്രീകണ്ഠനും തങ്കപ്പനും അവിടെയുള്ള KPCC നേതൃത്വവുമെല്ലാം ഒപ്പിട്ടിട്ട് AICC നേതൃത്വത്തിനൊരു കത്തയച്ചു. ആ കത്ത് തന്നെ ചോർന്നു പോയി. അതോടുകൂടി ഇവരാകെ തകർന്നിരിക്കുകയാണ്. കാരണം ആ കത്ത് ചോർത്തിയതിൽ കൂടി കോൺഗ്രസിൻ്റെ ആ ജില്ലയിലെ നേതൃത്വം കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇവനെ ഒറ്റപ്പെടുത്തണം എന്നതാണ്. ഇത് ഞങ്ങളുടെ തീരുമാനമല്ല, ഇത് കെട്ടിയിറക്കിയ അടിച്ചേൽപ്പിച്ച സ്ഥാനാർത്ഥിയാണ് എന്ന സൂചനയാണ് കോൺഗ്രസിൻ്റെ കത്ത് ചോർത്തിയതിൽ കൂടി അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ അവിടെയുള്ള കോൺഗ്രസ് അണികൾക്ക് കൊടുത്തുള്ള നിർദ്ദേശം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ പണം കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ പറ്റുമോ എന്നാണ് ഇപ്പോൾ നോക്കുന്നത്. വലിയ കള്ളപ്പണം ഒഴുകിയല്ലോ. പെട്ടി വിവാദമൊക്കെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. എല്ലാ കഥയും പൊളിഞ്ഞു പോയല്ലോ. 50 മീറ്റർ ദൂരം സഞ്ചരിക്കാൻ 3 ഇന്നോവ കാറിൽ കയറിപ്പോകുന്ന ഒരു സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതിൽ കൂടുതൽ എന്താ വിശദീകരിക്കേണ്ടത്? എന്താ അതിൽ കൂടുതൽ വിശദീകരിക്കേണ്ടത്? പണം വേറെ വഴിയിൽ, ആള് വേറെ വഴിയിൽ ഒക്കെ നമ്മൾ കണ്ടല്ലോ.
അല്ല, ഇപ്പൊ ഈ നിമിഷം വരെ പക്ഷേ അതിലൊരു വിശദീകരണം കൃത്യമായി തരാൻ രാഹുലോ ഷാഫിയോ തയ്യാറായിട്ടില്ല.
അവിടെ സ്ഥാനാർത്ഥി ഇല്ലാന്ന് സ്ഥാപിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ എല്ലാം പൊളിഞ്ഞു പോയി.
സനോജ്, ഈ കാര്യത്തിൽ ഇപ്പോഴും 4 കോടിയുടെ ആരോപണം ഉന്നയിച്ച സുരേന്ദ്രന് എതിരെയുള്ള ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടില്ല. ഇപ്പോഴും ആ കാര്യത്തിൽ വേണമെങ്കിൽ കേസെടുത്തോട്ടെ അല്ലെ അന്വേഷിച്ചോട്ടെ എന്ന് പറയുന്നതല്ലാതെ അക്കാര്യത്തിൽ ഒരു വിശദീകരണം അവർ തരുന്നുണ്ടോ?
ഒന്നും അയക്കാൻ പോകുന്നില്ല. ഇല്ല, ഒന്നും അയക്കാനുള്ള ധൈര്യം അവർക്ക് ഉണ്ടാവില്ല. കാരണം ഈ ധർമ്മരാജൻ എന്ന് പറയുന്ന ആള് കൃത്യമായിട്ട് കാര്യങ്ങൾ പുറത്തു പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുമായി നടന്ന ഫോൺ സംഭാഷണവും അതിൻ്റെ രേഖകളും ഇനി പുറത്തു വരാനിരിക്കുകയാണ്. ഷാഫിക്ക് അത്ര എളുപ്പത്തിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഷാഫി ഒരു അക്ഷരം പറയാതെ ധർമ്മരാജനുമായിട്ട് ഇപ്പോൾ സെറ്റിൽമെന്റ് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ 4 കോടി രൂപ ഒരു MP കുറിച്ച് ഒരു അബ്കാരിയായിട്ടുള്ള ഒരാൾ, പ്രത്യേകിച്ച് BJP പാളയത്തിൽ നിൽക്കുന്ന ഒരാൾ ഒരു ആക്ഷേപം ഉന്നയിച്ചാൽ അത് കേസ് കൊടുക്കണ്ടേ? കേസ് കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഷാഫിയുടെ പാളയത്തിൽ നിന്ന് ആരെങ്കിലും ഇതിനെതിരായിട്ടൊരു അക്ഷരം പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിൽ കൊടുത്ത നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ധർമ്മരാജനെ പ്രകോപിപ്പിക്കരുത്, ധർമ്മരാജനെതിരായി പ്രസ്താവന കൊടുക്കരുത്, ധർമ്മരാജനെതിരായി ഡിഫർമേഷൻ ഫയൽ ചെയ്യാൻ പാടില്ല. കൃത്യമായ നിർദ്ദേശങ്ങൾ കോൺഗ്രസിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ്, ഒരു ഭാഗത്ത് RSS പണം കൊണ്ടുവരുന്നു, മറുഭാഗത്ത് കോൺഗ്രസ് അതിൻ്റെ ബാക്കി തുക കൊണ്ടുവരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ.
യെസ്
നേരത്തെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നല്ലോ. അപ്പോൾ പച്ചക്ക് അക്കൗണ്ട് മുഖേന തന്നെ അഴിമതി നടത്താൻ വേണ്ടിയിട്ട് ഒരു സംവിധാനം BJP government ഒരുക്കുന്നു. അത് വേണ്ട എന്ന് പറയാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലാത്ത കോൺഗ്രസ് BJP വാങ്ങിയതിൻ്റെ ബാക്കി തുക ഇങ്ങോട്ട് വാങ്ങി. അങ്ങനെയാണല്ലോ ഇപ്പോൾ വയനാട്ടിൽ ഇവരുടെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയുടെ പങ്കാളിയായിട്ടുള്ള വധേര, റോബർട്ട് വധേര 177 കോടിയല്ലേ BJPക്ക് കൊടുത്തത്, ഇലക്ട്രൽ ബോണ്ടിന് വേണ്ടിയിട്ട് അങ്ങോട്ട് കൊടുത്തത്. അങ്ങനെയല്ലേ അയാളുടെ കേസ് സെറ്റിൽ ചെയ്തത്. അപ്പോൾ മൊത്തത്തിൽ കള്ളപ്പണമാണ്, കള്ളപ്പണത്തിൻ്റെ ഏർപ്പാടാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ സാധാരണ ആർക്കും അറിയാത്തത്. ഇപ്പം പാലക്കാട് പോയിട്ട് നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ അവിടെയുള്ള കോൺഗ്രസിൻ്റെ ബൂത്ത് പിന്നെ ഏജന്റുമാരെയും ബൂത്ത് പ്രസിഡന്റുമാരെയും കണ്ട് ചോദിച്ചാൽ മനസ്സിലാവും, പണം കിട്ടാതെ ഒരാളും ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ വമ്പിച്ച തോതിൽ ബോർഡ് വെക്കാൻ പണമുണ്ട്, വീട് കയറാൻ പണമുണ്ട്, ഒരു വീട് കയറിയാൽ എത്ര പൈസയുണ്ട്, എല്ലാത്തിനും പണം കൊടുത്ത് കൈകാര്യം ചെയ്യുകയാണ്. ഇപ്പം ഇത്രയും തുക എവിടുന്ന് കണ്ടെത്തുന്നു? ഇത്രയും കോടികൾ എവിടുന്നാണ് ഇവർ കണ്ടെത്തുന്നത്? അപ്പോൾ ഈ തുക കണ്ടെത്തിയ കാര്യവും തുക കടത്തിയ കാര്യവും അത് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നീക്കം നടന്നതും എല്ലാം പകൽ പോലെ ആളുകൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ട്.
യെസ്, എന്തായാലും പണം ഒഴുകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് CPM.
അതുകൊണ്ട് കോൺഗ്രസ് അകപ്പെട്ടിട്ടുള്ള പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ചില്ലറ പ്രതിസന്ധിയല്ല. ഒന്ന്, കോൺഗ്രസിന്റെ പാളയത്തിൽ വലിയ തമ്മിലടിയാണ്, കള്ളപ്പണത്തിന്റെ വരവ് ആളുകൾ മനസ്സിലാക്കി.
വസന്ത് കൈ കാണിക്കുന്നുണ്ടോ എന്ന് ഞാൻ കാണുന്നുണ്ട്. വസന്തിലേക്ക് വരാം, ഞാൻ അടുത്ത ഘട്ടത്തിൽ വരാം.
ഒറ്റക്കാര്യം കൂടി, വയനാട്ടിൽ അവർ കിറ്റാണ് കൊടുക്കുന്നത്. പാലക്കാട് പണമാണെങ്കിൽ വയനാട്ടിൽ കിറ്റ് കൊടുക്കുന്നു.
സനോജ്, അതും കൂടി ഒന്ന് പൂർത്തിയാക്കൂ.
അല്ല, ഞാൻ പറഞ്ഞത് പാലക്കാട് പണമായി കൊടുക്കുന്നു, വയനാട്ടിൽ കിറ്റ് കൊടുക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കിയേ, വയനാട്ടിൽ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ വെച്ചിട്ട്, സ്ഥാനാർത്ഥിയുടെ ചിഹ്നം വെച്ചിട്ട്, കോൺഗ്രസ് നേതാക്കന്മാരുടെ പടം വെച്ചിട്ട് വയനാട്ടിലെ പാവപ്പെട്ട ജനതയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കിറ്റ് കൊടുക്കുകയാണ്. എവിടുന്ന ഈ കിറ്റ് കൊടുക്കാൻ ആവശ്യമായ അരിയെല്ലാം ശേഖരിച്ചത്? വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ കേരളത്തിൽ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആളുകൾ അങ്ങോട്ട് അരിയും സാധനങ്ങളും കയറ്റി അയച്ചു. ആ സാധനങ്ങൾ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രത്യേകം ഗോഡൌണിൽ സൂക്ഷിച്ചു. എന്നിട്ട് തെരഞ്ഞെടുപ്പ് വരും എന്നവർക്കറിയാം. അങ്ങനെ തെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിൽ ജനങ്ങൾക്ക് കൊടുക്കേണ്ട സാധനങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെടുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പെടാത്ത സാധാരണ മനുഷ്യർ അങ്ങോട്ട് മനുഷ്യത്വത്തിൻ്റെ പേരിൽ അയച്ചു കൊടുത്ത സാധനങ്ങൾ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയും ചിഹ്നവും പതിച്ചിട്ട് പ്രിന്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. എത്രമാത്രം അപമാനകരമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
യെസ്, ശരി.
ഇങ്ങനെയൊക്കെ ചെയ്യാവോ ഒരു പാർട്ടി?
അപ്പോൾ അതും ഇന്നിപ്പോൾ പുറത്തു വന്ന കാര്യമാണ്.
എന്തിനാണ് വയനാട് ഇങ്ങനെയുള്ള ഈ നിലയിൽ കാര്യങ്ങൾ പോകുന്നത്?
അതും UDFിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് മേപ്പാടി പഞ്ചായത്തിന്റെ പേരിൽ.
അപ്പോൾ കോൺഗ്രസ് കൂടുതൽ അനാവരണം ചെയ്യപ്പെട്ട്.